ആൻഡ്രോയിഡ് ഫോണുകളിലെ വളരെ പ്രധാനപ്പെട്ട അഞ്ച് സീക്രട്ട് കോഡ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ആദ്യത്തത് നമ്മൾ ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ star hash zero seven hash എന്ന് ഡയൽ ചെയ്യുക. അപ്പോൾ ഫോണിൻ്റെ റേഡിയേഷൻ്റെ റേറ്റ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയും. ഒന്നിൽ കുറവുള്ള ഫോണുകളാണ് നല്ല ഫോണുകൾ. അടുത്തതായിട്ട് നമ്മൾ ഡയലർ വീണ്ടും ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അകത്ത് star hash zero six hash എന്ന് ഡയൽ ചെയ്യുക. അപ്പോൾ ഫോണിൻ്റെ I M E I number വരുന്നതായിരിക്കും. ഇത് നിങ്ങളിങ്ങനെ ഡയൽ ചെയ്തിട്ട് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഈ I M E number അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ I M E number എടുത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഫോൺ നഷ്ടപ്പെട്ടാലും നമുക്ക് തിരിച്ചെടുക്കാൻ ഇത് സഹായമാകുന്നതായിരിക്കും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് കോഡാണ്. നമ്മൾ ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് star hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ ഏതെങ്കിലും ഒരു കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ അറിയാൻ കഴിയുന്നതായിരിക്കും. കാരണം നമ്മൾ അറിയാതെ നമ്മുടെ ഫോൺ എടുത്തിട്ട് ആരെങ്കിലും നമ്മുടെ നമ്പറിലേക്ക് വരുന്ന കോളുകൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് call forwarding voice not forwarded എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഇങ്ങനെയാണെന്ന് കൺഫേം ചെയ്യുക. അടുത്തത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സീക്രട്ട് കോഡാണ്. നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ നിന്ന് ഡയൽ ചെയ്ത് നോക്കേണ്ട ഒരു സീക്രട്ട് കോഡാണ്. അതിനായിട്ട് ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് അതിൽ star hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ ഏതെങ്കിലും ഒരു കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ കോഡ് ഇപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡയൽ ചെയ്യുക. ഏതെങ്കിലും കോൾ ആക്ടിവേഷൻ ഉണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അടുത്തതായി നമ്മളൊരു കോഡ് ഉപയോഗിച്ചിട്ട് ഫോണിൻ്റെ എഞ്ചിനീയറിംഗ് മോഡ് ഓപ്പൺ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് സ്റ്റാർ ഹാഷ് വീണ്ടും സ്റ്റാർ ഹാഷ് എന്നിട്ട് four six three six hash star hash star എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതേപോലെ ഫോണിൻ്റെ എഞ്ചിനീയറിംഗ് മോഡിലേക്ക് പോകുന്നതായിരിക്കും. അതിനകത്ത് first phone information SIM one, phone information SIM two, WiFi information എന്ന് കാണാൻ കഴിയും. നമ്മൾ ഈ ഫോൺ ഇൻഫർമേഷൻ സിമ്മ് ഫസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് കാണാം. അതിൽ താഴേക്ക് വരുമ്പോൾ നമ്മൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നെറ്റ്വർക്ക് സെറ്റപ്പിൻ്റെ അകത്ത് എൽ ടി I only എന്ന് മാത്രം നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ റേഞ്ച് കിട്ടും. അതേപോലെ തന്നെ വോയിസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ VoLTE voice over L T എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഫോണിൽ സപ്പോർട്ടഡ് അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ just phone information one open ചെയ്തിട്ട് അവിടുന്ന് ജസ്റ്റ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് സെറ്റപ്പ് കാണാം. അത് എൽ ടി ആക്കി കൊടുത്തിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു റേഡിയോ പവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓണാക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു വോൾട്ടി പ്രൊവിഷൻഡ് എന്ന് കാണാൻ കഴിയും. അത് ഓഫായിരിക്കും. അതൊന്ന് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ വോൾട്ടി സപ്പോർട്ട് ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ വോയിസിന് ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഇതൊന്ന് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വോയിസ് ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് പ്രയോജനം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട അഞ്ച് ആൻഡ്രോയിഡ് സീക്രട്ട് കോഡ്സിനെ പറ്റിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.